നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, സലാസും മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ, മൂന്ന് കാര്യങ്ങൾ ആരിലുണ്ടോ അവൻ ഈമാനിൻ്റെ മധുരം അനുഭവിച്ചു. അതിൽ ഒന്നാമത്തെ കാര്യം അൻ യകൂന അല്ലാഹു വ റസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമ എന്നാണ്. അള്ളാഹും അള്ളാഹുവിൻ്റെ തിരുദൂതരും അവനിക്ക് ഏറ്റവും സ്നേഹവും ഇഷ്ടവുമുള്ളവരാകണം അവരൊഴികെ ഉള്ളതിനെ സംബന്ധിച്ച്, അതിനെ അപേക്ഷിച്ച് അള്ളാഹിനോടായിരിക്കണം ഏറ്റവും മഹബ്ബത്ത്, അതുള്ളവരാണ് ഈമാനിൻ്റെ മധുരം അനുഭവിച്ചവൻ എന്നതാണ് ഈ പ്രയോഗം അറിയിക്കുന്നത്. അത് നേടാൻ പഠിപ്പിച്ചു, അതിന് പ്രേരണയും പ്രോത്സാഹനവും നൽകി. അന്ന് തിരുസവിധത്തിലേക്ക് ഗ്രാമീണതയിൽ നിന്നൊരാൾ കടന്നു വന്നു. അയാൾ പറയുന്നത്, യാ റസൂൽ അല്ലാ മത സാഅത്തു ഖായിമത്തുൻ, തിരുദൂതരെ അന്ത്യനാൾ എപ്പോൾ സംഭവിക്കും? അപ്പോൾ തിരുനബി അയാളോട് പറഞ്ഞു, വൈലക് വമ ആദത്തലഹ, കഷ്ടം, താങ്കൾ ഈ അന്ത്യനാളിനു വേണ്ടി എന്ത് സമ്പാദിച്ചു, എന്തൊരുക്കി? ഫഇന്നഹ ഖായിമത്തുൻ, അന്ത്യനാൾ സംഭവിക്കുന്നതാണ്, താങ്കൾ അതിനുവേണ്ടി എന്തൊരുക്കി എന്നാണ് ചോദിച്ചത്. ഹദീസിൽ കാണാം, ഫകഅന്ന റജുലസ്തകാൻ, ചോദ്യം ചോദിച്ചു വന്ന ആ ഗ്രാമീണൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ പ്രതികരണത്തിൽ ഒന്ന് അടങ്ങി ഒതുങ്ങി ഊർജ്ജസ്വലനായിട്ടാണ് വന്നത്. മത്തസാഅത്തു ഖായിമത്തുൻ എന്നിട്ട് അങ്ങനെ അയാൾ ചോദിച്ചതും. പക്ഷേ തിരുനബിയുടെ ഈ പ്രതികരണത്തിൽ അയാളൊന്ന് ഒതുങ്ങിപ്പോയി. എന്നിട്ട് അയാൾ പറഞ്ഞു, മാ അഅദത്തു ലഹ മിൻ കസീരി അമലിൻ മിൻ സലാത്തിൻ വല സൗമിൻ വല സദഖത്തിൻ, ഞാൻ അന്ത്യനാളിന് വേണ്ടി കുറേ അമലുകൾ സമ്പാദിച്ചൊരുങ്ങിയിട്ടില്ല, കുറേ നിസ്കാരം, കുറേ നോമ്പ്, കുറേ സദഖ, ഇതൊന്നുമില്ല. വലാകിന്നി ഉഹിബ്ബുല്ലാഹ വ റസൂലഹു, പക്ഷേ ഞാൻ അള്ളാഹുവേയും അള്ളാഹുവിൻ്റെ റസൂലിനെയും സ്നേഹിക്കുന്നു. അയാളോട് തിരുനബി പറഞ്ഞത്, ഫഇന്നക മഅമൻ അഹ്ബബ്ത, എങ്കിൽ താങ്കൾ ഇഷ്ടപ്പെട്ടവരോടൊപ്പമായിരിക്കും താങ്കൾ. വലക മഹ്തസബ്ത, അങ്ങനെയും പ്രയോഗമുണ്ട്. താങ്കൾക്ക് താങ്കൾ പ്രതീക്ഷിച്ച പ്രതിഫലവും കൂലിയും ഉണ്ടായിരിക്കും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. ഈ സംഭവം നിവേദനം ചെയ്യുന്നതിന് സാക്ഷിയായ അനസ് പറയുകയാണ്, ഞങ്ങൾ ചോദിച്ചു, വനഹ്നു കദാലിക്, തിരുദൂതരെ ഞങ്ങളും അപ്രകാരമായിരിക്കുമോ? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഅം, അതെ എന്ന് പറഞ്ഞു. വ അൻതും കദാലിക്, നിങ്ങളും അങ്ങനെ തന്നെ എന്ന് അറിയിച്ചു. അപ്പോൾ അനസ് പറയുന്നത്, ഫമാ ഫരിഹ്നാ ബിശൈഇൻ ബഅദൽ ഇസ്ലാമി ഫറഹൻ അശദ്ദ മിൻ ഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻത മഅമൻ അഹ്ബബ്ത. ഇസ്ലാം ആശ്ലേഷിച്ചതിൽ പിന്നെ ഞങ്ങൾ ഏറ്റവും ഊറ്റം കൊണ്ടതും സന്തോഷിച്ചതും തിരുനബിയുടെ ഈ വാക്ക് കേട്ടിട്ടാണ്. അതിനാലാണ് അൻത മഅമൻ അഹ്ബബ്ത, നീ ഇഷ്ടപ്പെട്ടവനോടൊപ്പമായിരിക്കും നീ എന്ന്. എന്നിട്ട് അനസ് പിന്നെ അദ്ദേഹം ഉച്ചേസ്തരം പ്രഖ്യാപിക്കുകയാണ്, ഫഅന ഉഹിബ്ബുല്ലാഹ വ റസൂലഹു വ അബാ ബക്രിൻ വ ഉമറ റളിയല്ലാഹു അൻഹുമ, ഞാൻ അള്ളാഹുവെ ഇഷ്ടപ്പെടുന്നു, റസൂലിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കറിനെയും ഉമറിനെയും. സഹോദരന്മാരെ, ഇവിടെ ഞാൻ ഈ സംഭവത്തെ കേൾപ്പിച്ചത് അള്ളാഹുവിനോടുള്ള ഹുബ്ബ്, അള്ളാഹുവെ ഇഷ്ടപ്പെടുക, അള്ളാഹുവിനോട് മഹബ്ബത്ത് പുലർത്തുക എന്നുള്ളത് ഇവിടെ പ്രഥമമായി എണ്ണി അതിനെ പഠിപ്പിച്ചു, അതിനെ പ്രേരിപ്പിച്ചു, അതിൻ്റെ അനിവാര്യതയെ ഉണർത്തി. എന്തുകൊണ്ട്? അള്ളാഹുവിനോടുള്ള മഹബ്ബത്തിൻ്റെ ആ മൻസിലത്ത്, സ്ഥാനം, അത് നമുക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടി, അങ്ങനെ ആ മഹബ്ബത്ത് നമ്മൾ വെച്ച് പുലർത്തുന്നതിന് വേണ്ടി.